അപ്പൊ അള്ളാഹു തആലയെ മാത്രം ആരാധിക്കുക, അവനുള്ള കരാറുകൾ പാലിക്കുക, അവന് മാത്രം വിധേയപ്പെട്ട് ജീവിക്കുക, അത് മനുഷ്യന്റെ അസ്ലാണ്. അതാണ് വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക. അത് സമ്മതിക്കണം. ഇവിടെ മനുഷ്യന്റെ ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു കൊടുക്കുക. റബ്ബേ, നീ എന്റെ റബ്ബാണ്, നീ എന്റെ ഖാലിഖാണ്, നീ എന്റെ ഇലാഹാണ്, ഞാൻ എന്റെ അടിമയാണ്. ഒരു ഇബാദത്തിന്റെ ഏറ്റവും അഫ്ളലായ രീതി അതാണ്. അള്ളാഹിന്റെ മഹത്വം അംഗീകരിക്കുക, നമ്മുടെ ദൗർബല്യവും സമ്മതിക്കുക. ദുആയിൽ ഏറ്റവും മഹത്വമേറിയ ദുആ അതാണ്. ഒരു ആവശ്യം ചോദിക്കുന്നതിനേക്കാളേറെ ദുആയുടെ ഏറ്റവും വലിയ മഹത്വം മനുഷ്യന്റെ ദുർ- ദൗർബല്യം പ്രകടിപ്പിക്കുക. അതാ ദുആയിൽ മഹത്വമായത്. ഒരു ആവശ്യം പറയേണ്ട കാര്യമില്ല, ആവശ്യം പറയേണ്ട കാര്യമില്ല. ദൗർബല്യം പറഞ്ഞാൽ തന്നെ ഞാൻ ആവശ്യക്കാരാണ് എന്ന് അതിനുള്ളിൽ ഉണ്ട്. ഇപ്പൊ പെരേക്ക് പലരും വരും, യാചകന്മാരായിട്ട് വരും. ഓനെ കഷ്ടപ്പാട് ഇങ്ങനെ പറയും. അതെന്തിനാ ഈ കഷ്ടപ്പാട് കേൾക്കുമ്പോഴാണ് നമുക്കൊരു ഓനോട് ഒരു ഒരു സഹായിക്കണം എന്നതിലൂടെ ഓ- അത് പറയേണ്ട ആവശ്യമില്ല. എന്നെ സഹായിക്കണോ പറയേണ്ട ആവശ്യമില്ല. ആകെ ബുദ്ധിമുട്ടാണ്, പെരയില്ല, മറ്റില്ല, കുട്ടികളെ കെട്ടിക്കാനുണ്ട്, കുറെ കാലം വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? എനിക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തു തരണം. സക്കരിയ നബിയുടെ പ്രാർത്ഥന അതാണ്. റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വസ്തഅല റഅസു ശൈബ വലം അകുൻ ബിദുആഇക റബ്ബി ശഖിയ്യ. പഠിച്ചോനെ, തലൊക്കെ നരച്ച് തുട- തുടങ്ങി, എല്ലൊക്കെ ബലമില്ലാതായി. ഇതൊക്കെ അള്ളാഹ്ക്ക് അറിയില്ലേ? അള്ളാഹ്ക്ക് അറിയാലോ. പക്ഷേ തന്റെ ദൗർബല്യം, ഇൽഹാറുൽ ളുഅഫ്, ദൗർബല്യം പ്രകടിപ്പിക്കുക, അത് ഇബാദത്തിന്റെ ഒരു വലിയ ഒരു ഏരിയയാണ്. അതേപോലെ ഉടമയുടെ മഹത്വം അംഗീകരിക്കുക. റബ്ബേ, നീയാണ് എല്ലാം, നീ തന്നെങ്കിലേ ഉള്ളൂ, നീ ചെയ്തെങ്കിലേ ഉള്ളൂ, അത് സമ്മതിച്ചു കൊടുക്കുക. ഇത് സൃഷ്ടികളും അങ്ങനെ തന്നെയാണ്. സൃഷ്ടികളും വന്നിട്ട് നമ്മളെ നമ്മളെ കുറേ പോയിട്ട് പറഞ്ഞാൽ നിങ്ങളെ ചിലപ്പോൾ ആരാ ചെയ്യാനുള്ളത്, നിങ്ങളൊക്കെ വിചാരിച്ചാൽ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും ആ തരക്കേടില്ല. അത് മനുഷ്യന്റെയും ഒരു സ്വഭാവമാണ്. അപ്പൊ റബ്ബിനെ മഹത്വപ്പെടുത്തുക തേട്ടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദുആഇന്റെ ഏറ്റവും വലിയ അസ്ലതാണ് അള്ളാഹുവിന്റെ ഇസ്സത്ത് അംഗീകരിച്ചു കൊടുക്കുക, അടിമയുടെ ദില്ലത്ത്, അവന്റെ ദൗർബല്യം, ഇവിടെ നിന്ദത, അത് അള്ളാഹിന്റെ മുമ്പിൽ സമ്മതിക്കുക. അതാണ് ഇസ്തിഗ്ഫാർ ഇതിലുള്ളത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അള്ളാഹുവേ അൻത റബ്ബി, നീ എന്റെ റബ്ബാണ്, നീ ആണ് എന്നെ പടച്ചത്, ഖലഖ്തനി, നീയാണ് എന്നെ പടച്ചത്, നീ അല്ലാതെ ഇലാഹില്ല, ഞാൻ നിന്റെ അടിമയാണ്. അപ്പൊ അള്ളാഹിന്റെ മഹത്വം അംഗീകരിക്കുന്നു, നമ്മുടെ എളിമത്വം, വിനയം, ദൗർബല്യം സമ്മതിക്കുന്നു. വഅന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, നിന്റെ കരാറ് പ്രകാരമാണ്, നിന്നോടുള്ള വാഗ്ദാന പ്രകാരമാണ് ഞാൻ ജീവിക്കേണ്ടത്, അങ്ങനെയാണ് ഞാനുള്ളത് എന്ന് അള്ളാഹിന്റെ മുമ്പിൽ സമ്മതിച്ചു കൊടുക്കുന്നു. വവഅദിക വഅന അലാ അഹ്ദിക വവഅദിക, നിന്റെ കരാറും നിന്റെ വാഗ്ദാനങ്ങളും പ്രകാരമാണ് ഞാൻ മസ്തത്വഅ്തു, കഴിവിന്റെ പരമാവധി, മസ്തത്വ മാ ഇസ്തത്വഅ്തു, എനിക്ക് സാധിക്കുന്നത്ര കഴിവനുസരിച്ച് ഞാൻ എന്റെ കരാറുകളൊക്കെ പാലിച്ചുകൊണ്ട് റബ്ബേ ഞാൻ പോകുന്നത്. അപ്പൊ പോരായ്മ ഉണ്ടാകാം, നൂറ് ശതമാനം അള്ളാഹിന്റെ എല്ലാ കരാറും പാലിച്ചുകൊണ്ട് നമുക്കാർക്കും പോകാൻ കഴിയില്ല. അപ്പൊ അവിടെ വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅ്തു, റബ്ബെ കഴിയുന്നത്ര നിന്റെ കരാറും നിന്നോടുള്ള എല്ലാ ഉടമ്പടികളും പാലിച്ചുകൊണ്ട് റബ്ബെ ഞാൻ പോകുന്നത്.